Welcome back. ReeLs& ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം റിവ്യൂ തുറാത്തി ബൈ അഫ്നാൻ. ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രസന്റേഷൻ വരുന്നത്. ഇവിടെ ഒരു പ്രീമിയം ലുക്കിലുള്ള ഒരു പാക്കിംഗ് ആണ്. സെറ്റ് സാധനം. ഇവിടെ തുറാത്തി എന്ന് എഴുതിയിട്ടുണ്ട്, ഇവിടെ അഫ്നാൻ, ഇവിടെ 90 ml eau de perfume concentration ആണ്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു മൊത്തത്തിലുള്ളൊരു ഔട്ട്ലുക്ക് വരുന്നത്. ഇത് 2024 ബാച്ചാണ്, മെയ്ഡ് ഇൻ UAE. ഇവിടെ ബാർകോഡ് കാര്യങ്ങൾ, പിന്നെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ അഫ്നാൻ എന്തൊക്കെയോ സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു പ്രീമിയം ലെവലിലുള്ള ഒരു പാക്കിങ്ങും ബോട്ടിലും മൊത്തത്തിൽ സെറ്റ്. ബോട്ടിൽ ഇതെങ്ങനെയാണ് വരുന്നത്. ഇവിടെ അഫ്നാൻ എഴുതിയിട്ടുണ്ട്, ഇവിടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തുറാത്തി. നല്ല തിക്ക് ഗ്ലാസ് ആണ്. ക്യാപ്പിനും നല്ല കട്ടിയുണ്ട്. നമുക്ക് സ്പ്രേയും ചെയ്യാം, ആരെങ്കിലും തല വേണമെങ്കിൽ എറിഞ്ഞ് പൊട്ടിക്കാം. നമുക്കിനിയും ഇതിന്റെ സ്മെല്ല് ഹോൾഡ് ചെയ്ത് നിൽക്കാം, പക്ഷെ കൂടുതൽ റിസ്ക് എടുക്കണ്ട, പൊട്ടിയ പണിയാണ്. ഇങ്ങനെയാണ് ഇത് എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാം. സ്പ്രെയറും കൊള്ളാം, സെറ്റ് സ്പ്രെയർ. ആൽക്കഹോൾ ബ്ലാസ്റ്റ് ഉണ്ട് തുടക്കത്തിൽ. ഞാൻ അതിന്റെ നോട്ട്സ് പറയാം. Top note citrus, middle note amber woody, base note musk, patchouli, spices. അപ്പോൾ നമുക്ക് ഈ പറയുന്ന നോട്ടുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. സ്റ്റാർട്ടിങ്ങിൽ ഒരു സിട്രസി ബ്ലാസ്റ്റ് ആണ്. ഇവരിതിൽ പറഞ്ഞിരിക്കുന്ന not citrus ആണ്. ഒരു ബർഗമോട്ടിന്റെയും ഗ്രേപ്പ് ഫ്രൂട്ടിന്റെയും ഒരു മിക്സ്ഡ് ആയിട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ഭയങ്കര സിട്രസി ഒരു ഫ്രഷ് സ്റ്റാർട്ടിങ്. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതിൽ പലർക്കും പല രീതിയിലായിരിക്കും അവർ ഫീൽ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നമ്മുടെ ഈ ടാങ്ക് കലക്കുമ്പോൾ ടൈപ്പുള്ളൊരു സ്മെല്ല്, ഈ സ്പ്രൈറ്റിന്റെയും ഈ ഒരു മിറിന്റെ ഒക്കെ ഇങ്ങനെ നമ്മുടെ ചെറിയ ക്യാൻ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കുള്ള ആ ഒരു ഗ്യാസും ആ ഒരു പുളിപ്പും മധുരവും ആ ഒരു കൊമ്പളകളൊക്കെ പൊങ്ങുമ്പോഴുള്ള ആ ടൈപ്പ് ഒരു സിട്രസി ഒരു പുളിപ്പ് ടൈപ്പ് ഒരു സ്മെല്ലാണ് ഇതൊരു ഫസ്റ്റത്തെ ആ ഒരു സിട്രസി ഒരു ഓപ്പണിങ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഇവർ പറയുന്നത് മിഡിൽ not amber വുഡിയാണ്. മിഡിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു വുഡി ആംബർ നോട്ടാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വുഡി not നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ആംബറിന്റെ പ്രസൻസും ഉണ്ട്. ബേസിലേക്ക് വരുമ്പോഴത്തേക്കും മസ്ക്, പച്ചോളി, സ്പൈസസ് ആണ് പറയുന്നത്. ഈ മൂന്ന് സംഭവങ്ങളും നമുക്ക് ബേസിൽ കിട്ടും. ഒരു നല്ല മസ്കിന്റെ ഒരു ഫീല് കിട്ടും. അതുപോലെ പച്ചോളി, ഈ പെർഫ്യൂമിന്റെ ഉടനീളം ഒരു ഗ്രീനിഷ് അല്ലെങ്കിൽ ഒരു ഗ്രീൻ ഒരു ടൈപ്പ് ഒരു സ്മെല്ല് നമുക്ക് എപ്പോഴും കിട്ടും. അത് ആ പച്ചോളിന്റെ ഒരു പ്രസൻസ് ആണ്. അതുപോലെ ചെറിയൊരു സ്പൈസസും നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഈ നമ്മുടെ ഡ്രസ്സ് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ നമുക്കൊരു ഫ്രഷി സിട്രസി ഒരു പച്ചോളി, ചെറിയൊരു സ്പൈസസ്, മസ്ക് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. ഫ്രഷ് പെർഫ്യൂമുകൾ ഞാൻ മുമ്പും കുറച്ചൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി യൂസ് ചെയ്തിട്ടില്ല, കുറച്ചൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പോൾ അതിൽ എനിക്ക് ചെറിയൊരു സിമിലാരിറ്റി വന്നത് നമ്മുടെ കദിലാജിന്റെ കറൂസ് ബ്ലൂവുമായിട്ട് ചെറിയൊരു സിമിലാരിറ്റി ഉണ്ട്. അതുപോലെ അഹമ്മദ് അൽ മഗ്രിബിയുടെ ബ്ലൂ എന്ന് പറയുന്ന പെർഫ്യൂം ഉണ്ട്, അതിന്റെയും ഒരു വൈബൊക്കെ എവിടേക്കോ അടിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ജിഞ്ചറിന്റെ ഒരു പ്രസൻസ് ഈ പെർഫ്യൂമിന്റെ പല സൈഡിലായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ നോട്ട്സിൽ കൊടുത്തിട്ടില്ല. പക്ഷേ ജിഞ്ചറും ഇതിൽ എവിടേക്കോ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രഷ് എക്സ്പെൻസീവ് ടൈപ്പ് സ്മെല്ല് എന്ന് വേണം ഇതിനെ ഒറ്റ വാക്കിൽ എനിക്ക് വിശേഷിപ്പിക്കാൻ. നമുക്ക് നോട്ട്സ് ഇതിന്റെ സ്മെല്ല് പെട്ടെന്ന് നമുക്ക് സ്നിഫ് ചെയ്യുമ്പം ഒരു നോർമലായിട്ടുള്ള പെർഫ്യൂമായിട്ട് തന്നെയാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് നോട്ട്സിൽ പ്രത്യേകിച്ച് ഒരു സംഭവങ്ങളൊന്നുമില്ല. സിട്രസി പെർഫ്യൂമുകളിലുള്ള എല്ലാ സംഭവങ്ങളും തന്നെയാണ് ഇതിലുള്ളത്. പക്ഷേ ഇതിലൊരു എക്സ്പെൻസീവ് ഒരു വൈബ് ഈ പെർഫ്യൂമിൽ നമുക്ക് ഉടനീളം കിട്ടും. ഈ പെർഫ്യൂം നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഒരു ഓഫീസ് പെർഫ്യൂമായിട്ടാണ് ഞാൻ ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. ഡേ പെർഫ്യൂമായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം. പക്ഷേ ഈ പെർഫ്യൂം നമുക്ക് രണ്ട് ടൈപ്പിൽ നമുക്ക് അടിക്കാം. ഇപ്പൊ നോർമലായിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ടൗൺ വരെ പോവാ, അല്ലെങ്കിൽ ജസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോവാ, ആ സമയത്ത് അടിക്കുമ്പം ഈ പെർഫ്യൂം ഒരു നോർമൽ പെർഫ്യൂമാണ്. പക്ഷേ നമ്മളൊരു ഫുൾ സ്യൂട്ടിൽ ഒരു വലിയ IT company, വലിയ ഓഫീസർ, വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആൾ, അല്ലെങ്കിൽ വലിയൊരു പർച്ചേസിങ് മാനേജർ, അത്തരം ഒരു പൊസിഷനിൽ ഇരിക്കുന്ന സമയത്ത് ഈ പെർഫ്യൂം അടിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ സ്മെല്ലും ആ ഒരു ആളും നമുക്കൊരു കുറച്ചുകൂടി ഒരു എക്സ്പെൻസീവ് ആയിട്ട്, ആ ഇവനാൾ കൊള്ളാം, ആ ഒരു റിച്ച്, ഓ എന്താ ഒരു സ്മെല്ല്, ആ ടൈപ്പ് ഒരു ഫീലിംഗ് നമുക്ക് ഈ പെർഫ്യൂമിൽ നിന്ന് കിട്ടും. അതാ ഞാൻ പറഞ്ഞത്, ഈ പെർഫ്യൂം നമുക്ക് പല രീതിയിൽ യൂസ് ചെയ്യുമ്പോൾ പല രീതിയിലുള്ള ഒരു ഫീലിംഗ് ആണ് കിട്ടുന്നത്. ഈ പെർഫ്യൂം ശരിക്കും ഒരു ഒക്കേഷൻ ഡിമാൻഡ് ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്. ഞാൻ പറയില്ല, കുറച്ചുകൂടെ ഒരു പോർഷായിട്ടുള്ള ഒരു സ്ഥലങ്ങളിൽ ഈ പെർഫ്യൂം യൂസ് ചെയ്യുമ്പം, അല്ലെങ്കിൽ അത്തരമൊരു സിറ്റുവേഷനിൽ ഈ പെർഫ്യൂം യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ലെവൽ, ഇതിൻ്റെ ഒരു ക്ലാസ് കുറച്ചുകൂടെ ടോപ്പിൽ വരും. ഒരു അപ് ക്ലാസ് സ്മെല്ല് ആണ് ഈ പെർഫ്യൂം. അപ്പം ഈ പെർഫ്യൂം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ നല്ലൊരു പെർഫ്യൂമാണ്. വളരെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെന്റ് പ്രൊഫൈലാണ്. ഒരു യുണീക്ക് എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് പല പെർഫ്യൂമുകളിലും ഈ ഫ്രഷ് പെർഫ്യൂമുകളിലൊക്കെ ഏകദേശം ഒരേ ഒരു വൈബാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരേ ഒരു വൈബിലാണ് വരുന്നത്. ഏതെങ്കിലും സ്ഥലത്തൊക്കെ ഒരു സിമിലാരിറ്റി തോന്നിക്കും. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര രസമുള്ള പെർഫ്യൂം. ഞാനത് സിട്രസി ഫ്രഷ് പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഞാനൊരു മസ്റ്റ് റെക്കമെൻഡ് പറയുന്നു. അല്ലാത്ത ആളുകൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് മാത്രം വാങ്ങുക. ഇനിയും ഇതിൻ്റെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ ഒരു 6 to 7 അവറാണ് ഇതിൻ്റെ പെർഫോമൻസ്. പെർഫോമൻസ് ഒരു ആവറേജ് പെർഫോമൻസ് ഉള്ളൂ. എസ്പെഷ്യലി ഇത്രയും ചൂടിൽ പുറത്തൊക്കെ അടിച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഡിസപ്പോയിൻറ്റഡ് ആവും. അത്ര ഒരു ഹെവി ചൂടിൽ ഒന്നും താങ്ങാൻ ഉള്ള ഒരു സെൻറ്റ് സ്ട്രെങ്ത് ഈ പെർഫ്യൂമിന് ഇല്ലാന്ന് തോന്നുന്നു. അതേസമയം ഓഫീസിൻ്റെ ഉള്ളിലേക്കാണെങ്കിൽ അത്യാവശ്യം ഒരു 6 to 7 മണിക്കൂറൊക്കെ പെർഫോമൻസ് ഉണ്ട്. ആദ്യത്തെ ഒരു 1.5 to 2 മണിക്കൂർ, 1 and 1.5 മണിക്കൂർ നല്ല രീതിയിൽ പ്രൊജക്ഷൻ ഉണ്ട്. ഒരു ദിവസം ഞാൻ ഈ പെർഫ്യൂം അപ്ലൈ ചെയ്തിട്ട് പോയിട്ട് എനിക്ക് കോംപ്ലിമെൻറ്റ് കിട്ടിയതാണ്. എന്നിട്ട് അവൻ ഈ പെർഫ്യൂം ഏതാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവന് ഈ പെർഫ്യൂം ഇത് കൊടുക്കുകയാണ്, ഇന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ജസ്റ്റ് ഇത് റിവ്യൂ ചെയ്തെന്നുള്ളൂ. ഇത് 2021-ലാണ് ഈ പെർഫ്യൂം ലോഞ്ച് ചെയ്തത്. എനിവേ വളരെ നല്ലൊരു പെർഫ്യൂമാണ്. എനിക്ക് ഈ പെർഫ്യൂം
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.